അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, മദ്യവിമുക്ത കേരളത്തിനു വേണ്ടിയുള്ള ജനങ്ങളുടെ അഭിലാഷം പൂർത്തിയാകട്ടെ എന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരം പദ്ധതികൾക്ക് അനുകൂലം നിന്നിട്ടുള്ള സർക്കാരിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും മദ്യതിന്മകൾക്കെതിരെയുള്ള ബോധവൽക്കരണത്തിൻ്റെ തുടക്കമായിക്കൊണ്ടും ഈ പരിപാടിയെ നാം കാണുന്നത്. നമ്മുടെ എല്ലാ അറിവുകളും അനുഭവങ്ങളും പറയാനുള്ള ഒരു വേദിയല്ല ഇത് എന്ന് എനിക്ക് കൃത്യമായി അറിയാം. തിന്മ ഏതു കാലത്തും ജയിക്കാൻ കഴിയാത്തതാണ്. വേരോട്ടമുള്ള തിന്മയെ പിഴുതെറിയണമെങ്കിൽ ഗൗരവത്തിലുള്ള ആലോചനകളും കാര്യമായ ഇടപെടലുകളും ആവശ്യമാണ്. മദ്യനിരോധനത്തിൻ്റെ ആദ്യ ഭാഗമെന്ന നിലയ്ക്ക് ചാരായ നിരോധനവും തുടർഭാഗമെന്ന നിലയ്ക്ക് ഇപ്പോഴുണ്ടായ പ്രഖ്യാപനങ്ങളും യഥാർത്ഥത്തിൽ അതൊരു രാഷ്ട്രീയപരമായ നിലപാടാണ് എന്ന് തോന്നുന്നില്ല. തിന്മയെ നിരോധിക്കുക എന്നത് അത് രാഷ്ട്രീയ നിലപാടല്ല. തിന്മയെ നിരോധിക്കേണ്ടത് മനുഷ്യത്വമുള്ളവരുടെ കടമയാണ്. മാനവികവും മനുഷ്യത്വപരവുമായ ഒരു നിലപാടാണത്. മദ്യനിരോധനത്തിൻ്റെ ഇപ്പോഴുള്ള സംരംഭങ്ങളെ മാനവികവും മാനുഷികവുമായ ഒരു വേള പീഡിത ജനവിഭാഗങ്ങളുടെ പക്ഷത്തുനിന്ന്, ഇരകളുടെ പക്ഷത്തുനിന്ന് ഉറക്കെ സംസാരിക്കാനുള്ള ആർജവബോധം, സുധീരമായ പ്രഖ്യാപനം നിർവഹിക്കാനുള്ള ചടുലത, അതാണ് ഇതിനെ നമ്മൾ വിശേഷിപ്പിക്കേണ്ടത്. ഇതൊരു മാനവികവും മനുഷ്യത്വപരവുമായ ഒരു പ്രഖ്യാപനമായി തിരിച്ചറിയാൻ കഴിയാത്തതുകൊണ്ടാണ് ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വിശദ പഠനത്തിനു ശേഷമാണ് ഞങ്ങൾ നിലപാട് പറയുക എന്ന് പറയേണ്ടി വന്നത്. കേരളത്തിലോ ഇന്ത്യയിലോ ലോകത്തോ മത സമൂഹങ്ങളിൽ പ്രത്യേകിച്ചും പൊതുസമൂഹങ്ങളിൽ വിശേഷിച്ചും മദ്യത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയ അഭിപ്രായങ്ങളെ പിൻപറ്റുന്നു എന്ന് പറയുന്ന ചില ആളുകൾ ഉമ്മൻചാണ്ടി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള മദ്യനിരോധനവുമായി ബന്ധപ്പെടുത്തിയ വിഷയങ്ങളിൽ നിലപാട് പറയാൻ വൈകിപ്പോയത് കേരളത്തിന് ലജ്ജയുള്ള കാര്യമാണ്. അത് വൈകുന്നത് ഇതൊരു രാഷ്ട്രീയ നിലപാടായതുകൊണ്ടാണ്. സാമുദായിക ധ്രുവീകരണത്തിന്റെ സമവാക്യങ്ങളിലേക്ക് ഈ സംഭവങ്ങളെ വലിച്ചിഴക്കാൻ ഏതെങ്കിലും ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് ഈ പ്രഖ്യാപനത്തെ രാഷ്ട്രീയമായി കാണുമ്പോഴാണ്. മദ്യനിരോധനമെന്ന് പറയുന്നത് അതൊരു രാഷ്ട്രീയ നിലപാടല്ല. നന്മയ്ക്കും തിന്മയ്ക്കും അതൊരു വിശ്വാസവും അതൊരു നിലപാടുമാണ്, അതൊരു വിപണിയല്ല. നന്മയും തിന്മയും എപ്പോഴാണോ ഉൽപ്പന്നമായി മാറുന്നത് അപ്പോൾ അത് വിപണിയിലേക്ക് വരും. മതം എപ്പോഴാണോ ഉൽപ്പന്നമായി മാറിയത് അപ്പോൾ അത് വിപണിയിലേക്കും വാണിജ്യത്തിലേക്കും ആത്മീയതയുടെ ചൂഷണമായി കടന്നു വന്നതുപോലെ ഈ ഇത്തരത്തിലുള്ള സംസാരങ്ങളിൽ, ഇത്തരത്തിലുള്ള സിമ്പോസിയങ്ങളിലോ ചർച്ചകളിലോ ആവർത്തിച്ചാവർത്തിച്ചു കേട്ടിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് മദ്യത്തിന്റെ വിറ്റുവരവുകൾ വഴിയുണ്ടായിത്തീരുന്ന റവന്യൂ വരുമാനത്തെ ഇല്ലെന്ന് വയ്ക്കാനുള്ള ഇച്ഛാശക്തിയെ ഒരു ഭരണകൂടം സ്വീകരിച്ചതിനുള്ള മുക്തകണ്ഠമുള്ള പ്രശംസ. പറയുന്ന വാക്കുകൾ സത്യസന്ധമാകുമ്പോൾ പ്രതിരോധത്തിന് ശക്തി കൂടും. തിന്മയായി പരിഗണിക്കാൻ കഴിയാവുന്ന എന്തിൽ നിന്നൊക്കെ വരുമാനം ലഭ്യമാകുന്നുണ്ടോ ആ വരുമാനമെല്ലാം ഉപേക്ഷ വരുത്താൻ ധൈര്യസമേതം മാനവ സമൂഹത്തിനോടോ കേരള ജനതയോടോ പ്രഖ്യാപിക്കാൻ ഇത്തരത്തിലുള്ള സർക്കാരുകൾക്ക് മുക്തകണ്ഠം പ്രശംസിക്കുന്ന ആളുകൾ തയ്യാറുണ്ടോ എന്നത് I S എമ്മിന്റെ വേദിയിലല്ലാതെ മറ്റേത് വേദിയിലാണ് ചോദിക്കുക? മറ്റേത് വേദിയിലാണ് ചോദിക്കുക? വിദ്യാഭ്യാസം എന്നത് കച്ചവടമല്ല. വിദ്യാഭ്യാസം എന്നത് കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിൽ നിന്ന് വിറ്റുവരവുകൾ ലഭ്യമാവുകയും വിദ്യാഭ്യാസത്തിലൂടെ രമ്യഹർമ്മങ്ങളും സൗധങ്ങളും പണിയാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഒരു കുട്ടിയെ എഴുത്തു പഠിപ്പിച്ച് വളർത്തി വികസിപ്പിച്ചു കൊണ്ടുവരിക വഴി തങ്ങൾക്ക് സാമ്പത്തികമായ ലാഭങ്ങളോ ഒന്നും ആവശ്യമില്ലെന്ന് പ്രഖ്യാപിക്കാനും അത്തരം സാമ്പത്തികമായ ശക്തിയും സാമ്പത്തികമായ അളവും തിന്മയാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞ് എതിർക്കാനും തയ്യാറാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ കേരളം നല്ല വഴിയെ നടന്നു നീങ്ങുക. അതിന് ഭരണകൂടത്തിന് ഇത്തരത്തിലുള്ള ചില നിലപാടെടുക്കാൻ സാങ്കേതികമായ തടസ്സങ്ങളോ നിയമപരമായ ആലോചനകളോ ആവശ്യമായി വന്നേക്കാം. പക്ഷേ പക്ഷേ സ്വന്തം ഭരണഘടനാനുസൃതമായി ക്രമീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങൾക്ക് തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ തിന്മയുടെ അരികെ പറ്റുന്ന, അഴിമതിയുടെ അംശം പറ്റുന്ന ഒരു അണു അളവ് പോലും സമ്പത്തുണ്ടായിരിക്കുകയില്ലെന്ന് പ്രഖ്യാപിക്കാൻ കൂടി സാധ്യമാകുന്നുവെങ്കിൽ ഈ ചർച്ചയ്ക്ക് കുറച്ചുകൂടി ധൈര്യം കൈവരുന്നുണ്ട് എന്ന് ഈ ഉള്ളവൻ അഭിപ്രായപ്പെട്ടുകൊള്ളട്ടെ. തീർച്ചയായും മദ്യനിരോധനം എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറഞ്ഞതിൽ നിന്ന് അത് രാഷ്ട്രീയമായ നിലപാടായത് കൊണ്ടല്ല. മദ്യം തിന്മയാണ് എന്ന് പറഞ്ഞപ്പോൾ അത്ഭുതത്തോടുകൂടി കാണുന്ന ഒരു സമൂഹം കഴിഞ്ഞ നൂറ്റാണ്ടിലല്ല, സമീപകാലത്തുണ്ടായിരുന്നു. കേരളത്തിൽ നിന്നുള്ള ഒരു ഡോക്ടർ അമേരിക്കയിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ചർച്ചയിൽ പങ്കെടുത്തു. ആ ചർച്ചാവേളയിൽ അദ്ദേഹം പറയുന്നത് മദ്യം തിന്മയാണ് എന്ന് നിങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ കഴിയുമോ എന്നതായിരുന്നു. അവർ ചോദിച്ചു, മദ്യം തിന്മയാണോ? ആരാണത് പറഞ്ഞത് എന്ന്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മദ്യം നന്മയല്ല എന്ന അഭിപ്രായമുള്ളവരാണ് ഭൂരിപക്ഷവും. ആ ഭൂരിപക്ഷവും മദ്യം നന്മയല്ല എന്ന് പറയുന്നുവെങ്കിൽ ആ നന്മയുടെ പക്ഷത്തു നിൽക്കാൻ തയ്യാറാകുന്നതിന്റെ ഏറ്റവും നല്ല ശുഭസൂചനയാണ് ഈ സമീപകാലത്ത് സംഭവിച്ചിട്ടുള്ള പ്രഖ്യാപനങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. I S M മദ്യത്തെ നിരോധിക്കണമെന്ന് പറയുന്നത് മദ്യം തിന്മയായതുകൊണ്ടല്ല, മറിച്ച് തിന്മകളുടെ മാതാവായതുകൊണ്ടാണ്. തിന്മകളുടെ മാതാവായി പരിഗണിക്കുന്ന ഒന്നിൽ നിന്ന് പെറ്റുപെരുകുന്ന വംശവർദ്ധനവ് നടത്തി അപകടകരമായ വർധനവ് സംഭവിക്കുന്ന ഒന്നാണ് തിന്മ എന്നതുകൊണ്ടാണ്, മദ്യം എന്നതുകൊണ്ടാണ് മദ്യം സമ്പൂർണമായി നിരോധിക്കണം എന്ന് I S M ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ I S എമ്മിന്റെ ശബ്ദം ഏറ്റവും ശക്തമായ രീതിയിൽ നമ്മളെക്കാൾ കൂടുതൽ വേഗതയിലും ഊക്കിലും ഉശിരിലും പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇയ്യച്ചേരി മാഷാണ് എന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. തീർച്ചയായും അവർ നടത്തിയിട്ടുള്ള സമരങ്ങൾക്ക്, സഹനത്തിന്റെ സഹന സമരങ്ങൾക്ക് ഏറ്റവും ശുഭകരമായൊരു പര്യവസാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്നത് നമുക്ക് സന്തോഷിക്കാവുന്നതാണ്. തീർച്ചയായും ഹൃഗ്വേദം പറഞ്ഞതുപോലെ അധർമ്മേണൈ തതോ താവത് തതോ ഭദ്രാണി പശ്യതി തത് സമത്നാൽ വി തത് സമത്നാൽ വിനശ്യി സമൂലസ്ഥു വിനശ്യതി. അധർമ്മത്തിന് താൽക്കാലികമായ ജയമുണ്ടാകാം. കൊണ്ടുപോകിനടോ നിങ്ങളുടെ സമരകോലാഹലങ്ങൾ എന്ന് പറയുമ്പോ പാവങ്ങളായ ആളുകൾ ആ കുറ്റിയും പറിച്ച് ഓടി എന്ന് വന്നേക്കാം.
എന്നാൽ അതിന് കാലത്തെ ജയിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല, ചരിത്രത്തെ തകർത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. തിന്മയുടെ മുകളിൽ കയറിയിരുന്ന് രാജാക്കന്മാരായി വാണിട്ടുള്ള ആളുകളൊക്കെയും ചരിത്രത്തിൽ തകിടം മറിഞ്ഞ് താഴെ വീണ പാരമ്പര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും സമയത്ത് പ്രതിരോധം തീർത്തുകൊണ്ട് മദ്യനിരോധനത്തിനെതിരെയുള്ള ശബ്ദങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാനോ അപകടപ്പെടുത്താനോ അപായപ്പെടുത്താനോ അപഹംസിക്കാനോ നൃശംസിക്കാനോ ഉള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ സഹനമാണ് പോരാട്ടങ്ങളിൽ ഏറ്റവും വലുതെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ആ സഹനത്തെ ശക്തിയായി സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോ ആ സഹനത്തിന് നൽകുന്ന സമ്മാനമാണ് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സുധീരന്റെ സുധീരമായ ശബ്ദങ്ങൾക്ക് ഒരു നേതൃത്വത്തിന്റെ അടിസ്ഥാനത്തിൽ നേതൃത്വത്തിൽ നിന്ന് ലഭ്യമാകേണ്ട ഏറ്റവും ശക്തമായ പ്രഖ്യാപനമെന്ന് I S എമ്മിന് കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ് തിന്മക്കെതിരെ നിശബ്ദമാകാൻ I S എമ്മിന് സാധ്യമാവുകയില്ല എന്ന് കഴിഞ്ഞ ഒന്ന് രണ്ടു മാസങ്ങളായി I S M പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനത്തിന്റെ അവസാനത്തിൽ, ഔദ്യോഗികമായൊരു ക്യാമ്പയിന്റെ അവസാനത്തിൽ, ഈ ആഗസ്റ്റ് മാസത്തിൽ നിശബ്ദമാകാതിരുന്ന യുവതയ്ക്ക്, നിശബ്ദമാകാതിരുന്ന കേരളീയ യുവതയ്ക്ക് I S എമ്മിന് ഈ ഭരണകൂടം നൽകിയിട്ടുള്ള ഏറ്റവും മഹോന്നതമായൊരു സമ്മാനമാണ് യഥാർത്ഥത്തിൽ ഈ പ്രഖ്യാപനമെന്ന് നാം തിരിച്ചറിയുകയാണ്. അല്ല, ഇവിടെയുള്ള പാവങ്ങളായ ആളുകളുടെ കണ്ണുനീരിന്റെ പരിഹാരം, ഇവിടെയുള്ള വിഷമനുഭവിക്കുന്ന സ്ത്രീകളുടെ വിഷമങ്ങൾക്കുള്ള പരിഹാരം, നന്മയെ സ്നേഹിക്കുന്ന മനുഷ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾക്കുള്ള ഏറ്റവും നല്ലൊരു സമ്മാനമായിട്ടാണ് ഇതിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. വിശ്വാസപരമായ വിയോജിപ്പുണ്ടെങ്കിലും വിശ്വാസപരമായ വിയോജിപ്പുണ്ടെങ്കിലും ആശയപരമായ എതിർപ്പുണ്ടെങ്കിലും ശരി, കേരളത്തിലേക്ക് ഓണത്തിന്റെ സമയത്ത് ഒരു മഹാബലി വരുമെന്ന വിശ്വാസമാണെങ്കിൽ ഈ ഓണത്തിനായിരിക്കും ആ മഹാബലി വന്നിരിക്കുക എന്നത് ഒരു സാമാന്യമായ പദപ്രയോഗം എന്ന നിലയ്ക്ക് സൂചിപ്പിച്ചു കൊള്ളട്ടെ. വിശ്വാസപരമായ വേർതിരിവുണ്ടെങ്കിലും ഞാൻ പറയുന്നത് ഈ അർത്ഥത്തിൽ ഈ അർത്ഥത്തിൽ I S M തിന്മയുടെ മാതാവായി പരിഗണിക്കുന്നു വേദഗ്രന്ഥത്തിന്റെ സാക്ഷ്യപ്രകാരം. ആ വേദഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിശ്ചയം ഇത് ഉമ്മുൽ ഖബായിസാണ് എന്നത്. ഹുസൈൻ മടവൂർ സാഹിബ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ആ ഭാഗത്തെ സ്പർശിച്ചിട്ടുണ്ട്. ആ തിന്മകളുടെ മാതാവിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളത് സ്ത്രീ പീഡനങ്ങളാണ്, സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങളാണ്, പഠിക്കാൻ കഴിയാത്ത പാവങ്ങളുടെ കണ്ണുനീരാണ്, വിഷമമനുഭവിക്കുന്ന ആളുകളുടെ കഷ്ടപ്പാടുകളാണ്. എത്രയെത്ര തിന്മകളാണ് നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ളത്. അതിനാൽ ഓരോരോ തിന്മകളെ എണ്ണി എണ്ണി കണക്കാക്കി അത് നിരോധിക്കുന്നു, ഇതില്ലാതാക്കുന്നു, അതിനെതിരെ നിയമം കാണുന്നു, ഇതിനെതിരെ നിയമം കൊണ്ടുവരുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും നല്ല പ്രഖ്യാപനമാണ് ഈ തിന്മകളുടെ എല്ലാം മാതാവായിട്ടുള്ള മദ്യത്തിനെതിരെ എടുത്തിട്ടുള്ള ഈ തീരുമാനം എന്ന് പറയുന്നത്. മാധ്യമങ്ങളോട് ഒരു വാക്കു പറയട്ടെ, തിന്മയുടെ പക്ഷത്ത് നിൽക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഒൻപത് മണിക്ക് ചാനൽ ചർച്ചകളിൽ അപകടകരമായ ഗതിവ്യതിയാനങ്ങളിലേക്ക് ഈ ചർച്ചയെ നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. അതല്ല, നിങ്ങൾ മനുഷ്യപ്പറ്റിന്റെ ഭാഗത്താണ് നിൽക്കുന്നത് എങ്കിൽ, നന്മയുടെ പക്ഷത്താണ് നിൽക്കുന്നത് എങ്കിൽ, ജനാഭിലാഷത്തിന്റെ പക്ഷത്താണ് നിൽക്കുന്നതെങ്കിൽ, ജനാധിപത്യത്തിന്റെ പക്ഷത്താണ് നിൽക്കുന്നത് എങ്കിൽ, മദ്യനിരോധനത്തിനാവശ്യമായിട്ടുള്ള ബോധവൽക്കരണ ശ്രമങ്ങൾക്ക് പാക്കേജുകൾ പ്രഖ്യാപിക്കുകയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. ശീതീകരിച്ച മുറികളിൽ നിന്ന് തുരുതുരാ ഒഴിഞ്ഞിടുന്ന, തുരുതുരാ ഒഴിയാടുന്ന ചോദ്യങ്ങൾ കണ്ടും കേട്ടും നടിക്ക് നടിക്കാതെ വെട്ടിമുറിച്ച് കഷ്ണിച്ച് തങ്ങളുടെ സാമ്രാജ്യത്വത്തിലേക്ക് തിന്മയുടെ തിന്മകളുടെ കുടിയാന്മാരെ നിലക്കു നിർത്താനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ നിങ്ങൾക്ക് പൂട്ടേണ്ടി വരുമെന്നത് ഈ സമയത്ത് അഭിപ്രായപ്പെടുകയാണ്. അതിനാൽ നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന മാധ്യമങ്ങൾ ഈ പക്ഷത്ത് മുന്നോട്ട് വരേണ്ടതുണ്ട്. ഏതെങ്കിലും ജില്ലകളുടെ ഏതെങ്കിലും ജില്ലകളുടെ ഓണങ്കാറാ മൂലകളിൽ മദ്യത്തിന് മദ്യത്തിന്റെ ദുരന്തമുണ്ടായപ്പോ ആ ഓണങ്കാറാ മൂലകളിലെ പേര് പറയാതെ ആ ജില്ലയുടെ പേര് പറഞ്ഞ് അപഹസിക്കുക എന്നിട്ടുള്ള എന്ന നൃശംസിക്കുക എന്ന മാധ്യമ നൈതികതയ്ക്കെതിരായിട്ടാണ് മുത്തശ്ശി പത്രങ്ങൾ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. എവിടെയാണ് നിങ്ങളുടെ ധാർമ്മികത എന്ന് ചോദിക്കേണ്ടി വന്നിരിക്കുന്നു. അങ്ങകലെ അങ്ങകലെ ഏതെങ്കിലും ഏതെങ്കിലും നർത്തകികളുടെ നർത്തകികളുടെ മതാലസ ചേർന്നിട്ടുള്ള കഥകളെ വലിയ വലിയ വെണ്ടക്ക നിരത്തി അവതരിപ്പിക്കുന്നതിൽ ജിജ്ഞാസയോടുകൂടി താല്പര്യം കാണിക്കുന്ന ആളുകൾ മദ്യനിരോധനമെന്ന് പറയുന്നതിലേക്ക് ഈ കേരളീയ സംസ്കാരത്തെ പിടിച്ചുകൊണ്ടുവരാൻ എന്തൊരു ശ്രമമാണ് ഗൗരവത്തിൽ നടത്തിയിട്ടുള്ളത് എന്നത് നാം ആലോചിക്കേണ്ടതാണ്. കാര്യമായി ചെയ്തിട്ടുള്ളത് മദ്യനിരോധന മുന്നണികൾ മുന്നോട്ട് വരുമ്പോ ആ മദ്യനിരോധന മുന്നണികൾക്കകത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തങ്ങളുടെ ചീപ്പ് പോപ്പുലാരിറ്റികൾക്കോ സെൻസേഷനോ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുകയാണ്. വിമർശനമല്ല, ഔന്നിത്യബോധത്തോടുകൂടി നന്മയുടെ പക്ഷത്തു നിൽക്കാൻ നന്മയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് താല്പര്യമുണ്ടാകുമ്പോ ആ താല്പര്യത്തിന് ജനാധിപത്യത്തിന്റെ തൂണാകുന്ന മാധ്യമത്തിന് മാധ്യമങ്ങൾക്ക് കഴിയേണ്ടതുണ്ട് എന്ന അഭിപ്രായമാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. I S M ഇതൊരു തുടക്കമായി പരിഗണിക്കുന്നില്ല, ഇതൊരു തുടർച്ചയായിട്ടാണ് I S M പരിഗണിക്കുന്നത്. ആ I S എമ്മിന്റെ പ്രഭാ പ്രബോധന പ്രവർത്തനങ്ങളിലും പ്രചാരണ പ്രവർത്തനങ്ങളിലും സ്വീകരിക്കുന്ന മതാനുബന്ധമായ ധാർമ്മിക ബന്ധമുള്ള മനുഷ്യത്വബോധമുള്ള ഏതേതു ശ്രമങ്ങളും ജയിക്കുമെന്ന ജയിക്കുമെന്ന ദൃഢബോധ്യത്തിലും ഔന്നിത്യത്തിലും ഉറച്ച വിശ്വാസത്തിലുമുള്ള ഇച്ഛാശക്തിയോടെയുള്ള മുന്നേറ്റമാണ് തീർച്ചയായും സ്വീകരിക്കുന്നത്. ആ മുന്നേറ്റത്തിൽ നമ്മളോട് കൂടെയല്ല, നമ്മളെക്കാൾ മുന്നിൽ നടന്നിട്ടുള്ള സർക്കാരിന് എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണ പ്രഖ്യാപിക്കാൻ ഈ സംഘടന മുന്നിലുണ്ടായിരിക്കുമെന്ന് അതിന്റെ സാരഥികളെ ഒന്നുകൂടി ഒന്നുകൂടി ആത്മാർത്ഥതയോടെ വിനയത്തോടെ അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.